നമസ്കാരം. Welcome to the motivational show The Mentor. സമയം എനിക്ക് ആവശ്യത്തിന് തികയുന്നില്ല എന്ന പരാതി പറയുന്ന നിരവധി അനവധി ആളുകളെ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കും. നമുക്കും അമേരിക്കൻ പ്രസിഡന്റിനും ഉള്ളത് ഇരുപത്തിനാല് മണിക്കൂർ സമയം തന്നെയാണ്. പക്ഷേ ചില ആളുകൾ ആ സമയം കൂടുതൽ നന്നായി വിനിയോഗിക്കും, മറ്റു ചിലർ സമയമില്ല എന്ന് പരാതി പറയും. സമയമില്ല എന്ന് പരാതി പറയുന്നവർക്ക് സമയം മികച്ച രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. One is to one is to one എന്നുള്ള ഒരു തിയറിയാണ് നമ്മളിന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. നിങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂറിനെ മൂന്നായിട്ട് ഭാഗിക്കുക. എട്ട് മണിക്കൂർ ഉറക്കത്തിനും വിശ്രമത്തിനുമായി നിങ്ങൾ ചിലവഴിക്കുക. ബാക്കി എട്ട് മണിക്കൂർ നിങ്ങളുടെ പ്രൊഫഷണൽ ജോബിനായി തിരഞ്ഞെടുക്കാം. ബാക്കിയുള്ള എട്ട് മണിക്കൂർ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടോ നിങ്ങളുടെ പേഴ്സണൽ ഹോബീസൊക്കെ നർച്ചർ ചെയ്യാനോ ഒക്കെയായിട്ട് നിങ്ങൾ വിനിയോഗിക്കുകയാണ് എങ്കിൽ ജീവിതം കൂടുതൽ ആസ്വാദ്യകരമായി തീരും. പല ആളുകളും ഡെലിഗേഷന് മടിക്കുന്നവരാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം എന്ന് വാശി പിടിക്കും. അപ്പോൾ സംഭവിക്കുന്നത് നമ്മളുടെ പ്രൊഡക്ടിവിറ്റി നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുവാൻ സാധിക്കുകയില്ല. നിങ്ങളേക്ക് പല ജോലികളും ചെയ്യുവാൻ സാധിക്കുമായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് ചെയ്യുന്നതിലും പത്തിലൊന്ന് ചിലവിൽ അത് ചെയ്യാൻ പറ്റുന്ന നിരവധി ആളുകളെ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും. അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പഠിക്കാനിരിക്കുമ്പോൾ ഈ പ്രശ്നം പലരും പറയാറുണ്ട്, എനിക്ക് പഠിക്കുവാൻ സമയം കിട്ടുന്നില്ല. അതിന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു നല്ല മാർഗമാണ് സാൻഡ് ക്ലോക്ക് എന്ന് പറയുന്നത്. സാൻഡ് ക്ലോക്ക് നമുക്കൊരു മണിക്കൂർ, അരമണിക്കൂർ ഇങ്ങനെയൊക്കെ നമുക്ക് ക്രമീകരിക്കുവാൻ പറ്റും. അപ്പോൾ ആ സാൻഡ് താഴേക്ക് വീണ് തീരുന്നത് വരെ നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കുകയില്ല എന്ന് തീരുമാനിക്കുക. തീർച്ചയായിട്ടും മികച്ച രീതിയിൽ പഠനം മുൻപോട്ടേക്ക് കൊണ്ടുപോകുവാൻ അത് സഹായകരമാകും. ഡീപ്പ് ഇമ്പാക്റ്റ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഇന്ന് പലപ്പോഴും സോഷ്യൽ മീഡിയയുടെയും മറ്റുമൊക്കെ ഇൻഫ്ലുവൻസിൽ നമുക്ക് നമ്മളുടെ ഇമ്പാക്റ്റ് പൂർണ്ണമായിട്ടും കൊണ്ടുവരുവാൻ സാധിക്കുകയില്ല. അവിടെ എങ്ങനെയാണ് നമ്മളുടെ കർമ്മ മേഖലകളിൽ നമ്മളുടെ ഇമ്പാക്റ്റ് കൊണ്ടുവരുവാൻ സാധിക്കുന്നത് എന്നതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പുസ്തകമാണ് ഡീപ്പ് ഇമ്പാക്റ്റ്. ഒരു പക്ഷേ കൂടുതൽ എഫിഷ്യൻസിയിലേക്ക്, എഫക്റ്റീവ്നെസ്സിലേക്ക്, ടൈം മാനേജ്മെൻറ്റിലേക്ക് ഒക്കെയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഈ പുസ്തകം തീർച്ചയായും നിങ്ങൾക്കൊരു വഴികാട്ടിയാവും. അപ്പോൾ നിങ്ങളുടെ സമയത്തെ മൂന്നായിട്ട് ക്രമീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ടൈം മാനേജ്മെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അടുത്തത് കാര്യങ്ങൾക്ക് പ്രയോറിറ്റി നിശ്ചയിക്കുക. ഏത് കാര്യം ആദ്യം ചെയ്യണം എന്ന് തീരുമാനിക്കുക. മൂന്നാമതായി എനിക്ക് പറയുവാനുള്ളത്, ഓരോ ദിവസവും ചെയ്യുവാനുള്ള കാര്യങ്ങൾ എഴുതി വൈകുന്നേരമാകുമ്പോൾ അത് പൂർത്തീകരിച്ചോ ഇല്ലയോ എന്നുള്ളത് ടിക്ക് ചെയ്ത് ഇവാലുവേറ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഒരു പ്രൊജക്റ്റിന് വേണ്ടി ഒരു നിശ്ചിത സമയം കൊടുക്കുക. ആ സമയത്തിനുള്ളിൽ അത് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുക. ഇത്തരത്തിലൊക്കെ നിങ്ങൾ മുൻപോട്ടേക്ക് പോയി കഴിഞ്ഞാൽ സമയം നിങ്ങൾക്ക് മികച്ച രീതിയിൽ ഉപയോഗിക്കുവാൻ സാധിക്കും. വിജയാശംസകൾ.